നമസ്കാരം. ഹാച്ച് ബാക്കിന്റെ വിലയിൽ എസ് യു വി എന്ന ഇന്ത്യക്കാരുടെ സ്വപ്നം പൂവണിയിച്ചവരാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ nissan. ആരും കയറാൻ കൂട്ടാക്കാതിരുന്ന ഷോറൂമുകളിൽ ആളെ കയറ്റിയ തട്ടിപ്പൊളിപ്പൻ വണ്ടിയാണ് അവരുടെ Magnite. Compact S U V സെഗ്മെന്റിൽ അരങ്ങുവാഴുന്ന മാരുതി സുസുക്കി ബ്രെസ, ടാറ്റ നെക്സൺ പോലുള്ള വമ്പന്മാരുമായി പടവെട്ടിയാണ് വലിയൊരു നേട്ടം കൈവരിച്ചത് എന്നതും ശ്രദ്ധേയമാണ് മാഗ്ന മാഗ്നൈറ്റിനെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് ആധുനികമായ പല എതിരാളികളും വന്നെങ്കിലും ഇതുവരെ പിടിച്ചു നിൽക്കാനും മാഗ്നൈറ്റിന് സാധിച്ചിട്ടുണ്ട്. കുറഞ്ഞ വിലയും ഫീച്ചറുകളിലെ ധാരാളിത്തവും തന്നെയാണ് മോഡലിനെ ആളുകളിലേക്ക് കൂടുതൽ അടുപ്പിച്ചിരിക്കുന്നത്. ബേസ് മോഡലിലുള്ള എഞ്ചിൻ അഞ്ച് പേരെ വെച്ച് കയറ്റം കയറാൻ അല്പം പാടൊക്കെ ആണെങ്കിലും സിറ്റി ഉപയോഗങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് വാങ്ങാൻ പറ്റിയൊരു മിടുക്കൻ എസ് യു വി തന്നെയാണ് മാഗ്ന മാഗ്നൈറ്റ് എന്നത് നിസ്സംശയം പറയാം. പെർഫോമൻസ് ഇഷ്ടപ്പെടുന്നവരെ വശത്താക്കാൻ ടർബോ പെട്രോൾ എഞ്ചിനും വാഹനത്തിന് ഉണ്ട്. ഇത് ഏത് തരം റോഡുകളിലും ഉപയോഗിക്കാൻ മികച്ചതാണ്. കൂട്ടിന് ഫോർ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും ഈ മാഗ്നൈറ്റിന് ഉണ്ട് എന്നതും പ്രത്യേകതയാണ്. ഇപ്പോഴിതാ വിൽപ്പന ഒന്നുകൂടി മികച്ചതാക്കാൻ മോഡലിലേക്ക് മോഡലിലേക്ക് ഓഫർ അവതരിപ്പിച്ചിരിക്കുകയാണ് nissan. വീക്കെൻഡ് കാർണിവൽ എന്ന പേരിലാണ് nissan മോട്ടോർ ഇന്ത്യ മാഗ്നൈറ്റിനായുള്ള ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട്, ഒൻപത്, ജൂൺ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഇന്ത്യയിലെ ഡീലർഷിപ്പ് ശൃംഖലയിലുടനീളം നടക്കുന്നതാണ്. ഇതിന്റെ ഭാഗമായി കോമ്പാക്ട് എസ് യു വിയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ് രൂപ വരെ ആനുകൂല്യങ്ങളാണ് ഉപയോക്താക്കൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുക. N M I P L royalty programme എന്ന ഓഫറും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആനുകൂല്യങ്ങളിൽ പ്രത്യേക എക്സ്ചേഞ്ച്, ലോയൽറ്റി ഓഫറുകൾ, മൂന്ന് വർഷത്തെ prepaid maintenance programme, exclusive finance ഓപ്ഷനുകൾ എന്നിവയും അതിലേറെയും പോലുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുന്നത്. പക്ഷേ X E manual, X E A M T base വേരിയൻറ്റുകൾക്ക് ബാധകമല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഏഴ് ലക്ഷത്തി നാലായിരം രൂപ വിലയുള്ള എക്സ് എൽ പതിപ്പ് മുതൽ ഓഫർ സ്വന്തമാക്കാമെന്ന സാരമാണ്. കാർണിവൽ ഓഫർ സമയത്ത് ബുക്കിങ്ങിൽ സമ്മാനങ്ങളോ അനുബന്ധ ഉപകരണങ്ങളോ ലഭിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഗസ എസ് സി മോഡലുകൾക്കുള്ള ചില ഡീലുകൾ ഉൾപ്പെടെയാണ് വീക്കെൻഡ് കാർണിവൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ആക്സസറികൾ അല്ലെങ്കിൽ ഡിസ്കൗണ്ടുകൾ നേടുന്നതിന് ഒരു ഭാഗ്യ നറുക്കെടുപ്പും നടക്കുന്നുണ്ട്. ഈയൊരു മികച്ച ഡിസ്കൗണ്ട് ആനുകൂല്യങ്ങളോടെ ഷോറൂമിൽ ആളെ കയറ്റി വിൽപ്പന കൂടുതൽ സ്വന്തമാക്കാനാകുമെന്നാണ് നിസാന്റെ വിശ്വാസം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ശക്തമായ വിൽപ്പന കണക്കുകളാണ് ജാപ്പനീസ് ബ്രാൻഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. പോയ മാസം മാഗ്നൈറ്റിന്റെ ആറായിരത്തി ഇരുന്നൂറ്റി നാല് യൂണിറ്റുകളാണ് nissan വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് അപേക്ഷകൾ യൂണിറ്റുകളെ അപേക്ഷിച്ച് നൂറ്റിനാല് ശതമാനത്തിന്റെ ഗണ്യമായ വർധനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തെ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് യൂണിറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ മുപ്പത്തിനാല് ശതമാനത്തിന്റെ വാർഷിക വളർച്ചയും കമ്പനി കൈവരിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയുടെ ഓഫറുകൾ കൂടിയതോടെ മാഗ്നൈറ്റിനെ തേടി കൂടുതൽ ആളുകൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തിടെ മാഗ്നൈറ്റ് നിരയിലേക്ക് ഗസ C V T special edition മോഡലിനെയും company ഒൻപത് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയിൽ വിപണിയിലെത്തിച്ചിരുന്നു. അല്പ പ്രീമിയം ഫീലുള്ള എസ് യു വി അന്വേഷിക്കുന്നവരെ ആകർഷിക്കാനായിട്ടാണ് ഈ വേരിയന്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹീറോ ബ്ലാക്ക് എഡിഷന്റെ താഴെയാണ് ഗസ സി വി ടി സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ സെഗ്മെന്റിൽ പത്ത് ലക്ഷത്തിൽ താഴെയുള്ള ഏറ്റവും താങ്ങാനാകുന്ന C C T V transmission മോഡലും ഇവിടെയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് nissan magnite ഗസ എഡിഷന്റെ പ്രധാന സവിശേഷതകളിൽ വലിയ nine inch H D touch screen display, wireless Apple CarPlay, Android Auto connectivity, premium J B L speaker system, അതുപോലെ തന്നെ ആ, ആ, കൂടുതൽ സൗകര്യത്തിനും സുരക്ഷയ്ക്കും സി വി ടി സ്പെഷ്യൽ എഡിഷനിൽ റിയർ വ്യൂ ക്യാമറയും nissan ഒരുക്കിയിട്ടുണ്ട്. വിജയകരമായ നാലാം വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ മാഗ്നൈറ്റിന്റെ ഫേസ് ലിഫ്റ്റ് മോഡൽ പുറത്തിറക്കാനുള്ള പുറപ്പാടിൽ തന്നെയാണ് nissan.